ഹലോ ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് ആദമിന്റെ സ്കൂളിൽ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്ന് ആദമിന് മീറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് മാഷാല്ല എക്സാം പേപ്പറൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ല, ഫുൾ മാർക്കൊക്കെ ഉണ്ട് കുട്ടിക്ക്. പിന്നെ എനിക്ക് ഫത്തു റഹ്മാനിലാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് ആയത് കേട്ടോ. 21 അത്രയാണ് മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. മാഷാല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാനും ബാബി മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ, നാല് പേരുണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ഓട്ടോ ഞങ്ങൾ കുറച്ച് നടക്കുമ്പോഴത്തേനും നമ്മൾ ഷെഫീക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോയിൽ കയറി. പിന്നെ നേരെ നമ്മൾ ചാവക്കാട് ഹോസ്പിറ്റലാണ് കേട്ടോ പോണത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദമിനെ ഇട്ടാണ് പോണത്. ആദമിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തീരെ വയ്യ. ഇവിടെ ഇപ്പം എൻ്റെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ മിക്ക ദിവസവും ചാവക്കാട് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ രാജ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ വൈദ്യര അവിടെ ഈ മൂന്ന് സ്ഥലത്തും റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ പോണത് കേട്ടോ. ഒന്നെങ്കിൽ എല്ലാ അല്ലെങ്കിൽ ആദം, ഒന്നെങ്കിൽ എല്ലാ ഒന്നെങ്കിൽ ആദം, അങ്ങനെ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾക്കിങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാതും. അപ്പോൾ ഇപ്പോൾ ചാവക്കാട് ഹോസ്പിറ്റലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ ടോക്കൺ എടുത്ത് 130 ടോക്കൺ നമ്പർ കിട്ടിയുള്ളത്. പക്ഷേ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ നിൽക്കണോടത്ത് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഓരോന്ന് വരണ കാരണം കുറേ നേരം നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഇപ്പുറത്ത് ഡോക്ടർ വന്നിരുന്നപ്പോൾ അങ്ങോട്ട് വന്നിട്ടോ. ഡോക്ടറെ കണ്ടു, മെഡിസിനൊക്കെ മേടിച്ചു പോന്നിട്ടോ.
ഐസമാതം, ഞമ്മ എന്തൊക്കെ കഴിക്കും?
Yes. Sabur karo.
Saboor കറോന്നാ? വിശക്കണില്ലേ?
Yes.
നല്ല വിശക്കണില്ലേ?
Yeah.
അപ്പൊ എന്താ കഴിക്കാ നമ്മള്? എന്താ കഴിക്കാ?
Fries and almond milk and shawarma.
Loaded fries കഴിക്കും ഉമ്മച്ചി ആദ്യം. എന്നിട്ട് ഇഷ്ടായില്ലെങ്കിൽ നമുക്ക് അവിൽ മിൽക്ക് കുടിച്ചിട്ട് പിന്നെ ഷവർമ്മ കഴിക്കാം. പരിപാടി ഉണ്ട് ഇവിടെ, പാട്ടും ബഹളമൊക്കെ ഉണ്ട്, എന്താന്നറിയില്ല. അമ്പലത്തിത്തെ പരിപാടിയാണ്, അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് പരിപാടി ഗൈസ്. മുമ്മിന് ഡാൻസ് കളിക്കണം നിന്നോട്. മുമ്മിനെ കളിച്ചോടാന്ന് പക്ഷെ നാണം. ഉമ്മച്ചിയും കളിക്കണം.
ആ കുടക്കീഴിൽ നിങ്ങളേവരെയും അണിനിരത്തിക്കൊണ്ട്
ഉമ്മച്ചി കളിക്കൂല, ഉമ്മച്ചി കളിക്കണം, അപ്പൊ അവനും കളിക്കണം. കൊറേ പേര് കളിക്കണമെങ്കിൽ ഉമ്മച്ചി കളിക്കും, ഉമ്മച്ചി ഒറ്റക്കല്ലേ. അതാ ചേച്ചിമാരെ കണ്ടു, എന്ത് രസം കാണാൻ. കോഴിക്കുളങ്ങര. ആ അവിടെ എന്തോ ഡാൻസ് ഒക്കെ ഉണ്ടാകുമേ. തല ഇറങ്ങി തുടങ്ങി, ഉമ്മച്ചക്കും തല ഇറങ്ങി തുടങ്ങി. ആദമന് കീഴൊക്കെ പോയി. പക്ഷെ ആദമന് ലോഡഡ് ഫ്രൈസും ഷവർമ്മയും അവിൽ മിൽക്കും കുടിക്കണം നട്ടണം നടക്കണം അവന് പാവം. ആദമേ നോ അതിന്റെ ഏ ഞാൻ എന്താ പറഞ്ഞ പിന്നീട് പറഞ്ഞേ സബൂർ കറു മമ്മി നിന്നോട്. ഞാൻ ഏന്ന് വെച്ച് ഏ Saboor കറു നിന്നോട്.
Mummy. Mummy.
നോക്കിയടാ മറ്റേ താമര താമര.
എന്ത് രസം. അതാണ് താമര കണ്ട, ആ നിക്കണ കണ്ട, ഒരു മുട്ടിക്കണണ്ട.
പോലെ പോലെ.
ആ, അതാണ് താമര. താമര മുട്ടാണ്. വിരിഞ്ഞാലതൊരു പൂവാവും. നിനക്കറിയോ?
ആ മറ്റേ
അതന്നെ അതന്നെ.
ആ വെള്ളത്തിൽ.
ഉമ്മച്ചി ഫോണിൽ കാണിച്ചത് താമര എന്നാണ്.
അഞ്ചെണ്ണല്ലേ അതല്ലേ?
ആ, എന്ത് രസാ. അവിടെ ഉണ്ടോ കൊറേ താമര? അതവിടെ കൊറേ വിരിഞ്ഞിക്കണ്ട് മുട്ടുണ്ട്. ഞങ്ങള് ഓട്ടോയിലാ വന്നത്. പക്ഷേ ഓട്ടോയില് വന്നു, ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് കൊറേ നേരം നിന്ന്. ബാബിയും എൽന, ഓസിലി, അമ്മി, ഷെഫീഖയും. ഷെഫീഖാക്ക് വേറെ ഓട്ടോ ഉണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വന്നല്ല, ഓദമിന്റെ മീറ്റിങ്ങിന് വന്നാണ്. അപ്പോൾ എനിക്ക് വയ്യാത്തോണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊടുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഭക്ഷണം കുട്ടികളും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല. ഇപ്പൊ 5 മണിയായിട്ട്, 5 മണി കഴിഞ്ഞ് 5:30. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശന്ന് തുടങ്ങി. അപ്പൊ ഞാൻ അവരോട് ബാബിയെ പൊയ്ക്കോ, ഞങ്ങള് വന്നോണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവര് പോയി. കാരണം ഞങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടില്ല, ഇനിയും ടൈം അത്യാവശ്യമുണ്ട് കാണാൻ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ അവര് പോയിട്ടാ. നല്ല രസമുണ്ടല്ലേ അതുമാതിരി സ്ഥലം കാണാന്. എൻ്റെ മോനും വേറൊരു ഷോപ്പ് not ചെയ്തിട്ടാട്ടോ വന്നത്. പക്ഷെ അങ്ങോട്ട് നടക്കാനുള്ള ത്രാണി എനിക്ക് എൻ്റെ മോൻക്കില്ല.
ചിക്കൻ്റെ ബർഗർ.
ചിക്കന്റെ ബർഗറാ. അപ്പൊ ഞങ്ങക്ക് അവിടം വരെ നടക്കാനുള്ള ത്രാണി ഒട്ടുമില്ല. അവിടം വരെ ഞങ്ങൾ ഉദ്ദേശിച്ച കടയ്ക്ക് പോവാന്. അപ്പൊ ഇവിടെയാണ് അടുത്തിട്ടോ നിങ്ങൾ ബർഗർ ഹുബ്. ഇവിടെയാണ് ചാവക്കാട് ആശുപത്രിയിൽ നിന്ന് വരുമ്പോ ഹയാത്തിന്റെയും. എനിക്ക് വിശന്നിട്ട് എൻ്റെ കോലം നോക്കിയേ, ക്ഷീണിച്ച് എന്റെ കണ്ണൊക്കെ നോക്കിയേ. കൊറേ നേരം ഉമ്മച്ചിയെ വിശക്കണ് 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 എന്നിട്ട് കരച്ചിൽ തുടങ്ങിയിട്ട് കൊറേ നേരം. ഇപ്പൊ എത്ര മണി? 6 മണി കഴിഞ്ഞ്. ഞങ്ങൾ ഉച്ചക്കും കഴിച്ചു. എന്ത്
ഒരാള്
വിശന്നിട്ട് കുട്ടിക്ക് ഭ്രാന്തായി തുടങ്ങി, എന്നെ കടിച്ച് തിന്നാൻ തുടങ്ങി. അല്ലേ അതമ്മേ? ഞാൻ കടി അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു സാധനം.
ചിക്കൻ ബർഗർ, ഒരു ബർഗർ.
അങ്ങനെ ദേ ഗൈസ്, നമ്മളിത് നല്ല അടിപൊളി ലോഡഡ് ഫ്രൈസ് ആണോ, ചിക്കൻ ലോഡഡ് ഫ്രൈസ് ആണ് നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ദേ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര ഇഷ്ടമായി, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റും കൂടിയാണ് കേട്ടോ. എന്താണ് നിൻ്റെ ഫേവറേറ്റ് അല്ലാത്തതില്ലേ അല്ലേ?
എന്നോട് ചോദിക്കുന്നതാണ് കേട്ടോ, എൻ്റെ നാത്തൂൻ ചോദിക്കുന്നതാണ്, എൻ്റെ ഉമ്മക്ക് ചോദിക്കുന്നതാണ്, എന്താണ് നിൻ്റെ ഫേവറേറ്റ് അല്ലാത്തത് എന്താണെന്ന് ചോദിക്കുക. ഞാനിവിടെ എൻ്റെ ഫേവറേറ്റ് ആണ്, അത് എൻ്റെ ഫേവറേറ്റ് ആണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അവർ പറയും നിനക്ക് എന്താ ഫേവറേറ്റ് അല്ലാത്തതെന്ന് ചോദിക്കും എന്നോട്. ശരിയാണ്, എല്ലാം എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. എന്താ പറയുക, കുറച്ചും കൂടി ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ബ്ലിമ്മായി വീണായിരുന്നു കേട്ടോ. കാരണം രാവിലെ എന്താ പറയുക, എന്താ രാവിലെ ഞാൻ കഴിച്ച് ചപ്പാത്തി, 2 ചപ്പാത്തി കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ നേരെ 6 മണി ഒക്കെ ആയിട്ടോ ഒന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര വിശപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ലോഡഡ് ഫ്രൈസും ഒരു ബർഗറും പറഞ്ഞു, ഒരു ലൈമും പറഞ്ഞു. കുശാലായിട്ട് വയറ് നിറച്ചും സൂപ്പറായിട്ട് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റിലായിരുന്നു. എനിക്ക് ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ ഒന്നും കൂടി എനിക്ക് ഇഷ്ടമായത്, സൂപ്പറായിരുന്നു. അപ്പം നമ്മളെ ചാവക്കാടുള്ള ബർഗർ ഹബ്ബിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർഗർ ഹബ്ബിൽ ഞാൻ വന്നിട്ട് ബർഗർ കഴിച്ചൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു കേട്ടോ.
വന്നിട്ട്
വാഷ്
വാഷ് മെഷീൻ മേടിക്കാന്നാ? നമ്മളെ വീട്ടിലല്ലേ വാഷ് മെഷീൻ ഉള്ളത്.
പൊട്ടില്ലേ?
എനിക്കിടാ മൈജി കാണാൻ രസല്ലേ, നല്ല തിരക്കുണ്ടല്ലേ. തിരക്കില്ലായിരുന്നെങ്കിൽ ഒന്ന് കേറിയിട്ട് നമുക്ക് വാഷ് മെഷീൻ മേടിക്കായിരുന്നില്ല. അതമ്മേ
നോക്ക്, ഇങ്ങനെ പറ്റിയ ആരെങ്കിലും ഏത് കടയിലാണെന്ന് ആരെങ്കിലും ചോദിക്കും.
ഏത് കടയിലുള്ളത് നോക്കാൻ എന്നിട്ട് നമുക്ക് മേടിക്കാം.
ഏതെങ്കിലും കടയിൽ
എനിക്ക് എന്തൊക്കെ ആവശ്യമില്ലാത്തതെന്നൊന്ന് പറയോ?
ആവശ്യമില്ലാത്ത ജീപ്പ്, കാറ്, ബൈക്ക്, ജീപ്പ്
ആ ആ മമ്മീനും ഈ കടയിൽ നിന്നാണ് കൂടുതലും ടീഷർട്ട് എടുക്കാറ്.
ആ സാധനം മതി.
അടിപൊളിയാ.
ഇത് ഈ സാധനം മാത്രം മതി.
ഓക്കെ മേടിക്കാട്ടാ. ആ സാധനം എവിടെ കിട്ടാൻ നോക്കട്ടെ.
ഇപ്പൊ തിന്നു വരികയാണ്.
അതിനത് എവിടെ കിട്ടുക?
ആരെങ്കിലും
ആരുടെയെങ്കിലും ചോദിക്കാനാ? ഞങ്ങളിത് ബസ് സ്റ്റാൻഡ് എത്തി. ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് ബസ് കിട്ടണം ഇല്ലേ ആദമേ? നല്ല തിരക്കായിരിക്കും ഈ ടൈമിൽ ബസ്സിൽ.
ഇതില്ലേ ഇത്
ആദ്യം ഞാൻ നോക്കട്ടെ, എന്താ സാധനം നിനക്ക് മനസ്സിലായിട്ടില്ല, നോക്കട്ടെ, മേടിച്ചേരാം. ഇനി നമുക്ക് റോഡ് ക്ലോസ് ചെയ്യാം. കിട്ടിയ ബസ്സിൽ കയറാം.
വീട്ടിൽ പോവാനല്ലേ?
തിരക്കുണ്ടെങ്കിലും സാരമില്ല, കിട്ടിയ ബസ്സിൽ.
വീട്ടിൽ പോവാനല്ല.
പിന്നെ വീട്ടിൽ പോവണ്ടേ?
ഇത് വേണം.
അതെന്തൊരു സാധനോ?
മറ്റേ ക്യാമറ സാധനം.
കേവലം സാധനേ. ആ നിയാസിനറിയോ എനക്ക്?
ഏ?
നിയാസ് ആരാന്നറിയോ?
ആ പക്ഷി.
ആരാ? വാപ്പച്ചിയോട് വിളിച്ച് പറയും മേടിച്ചു തരാൻ. നിന്റെ ബാക്കിൽ ചെറുതായിട്ടൊരു ഓട്ടോറിക്ഷ ഇടിക്കാൻ വേണ്ടി വന്നു ഗൈസ്. ഒരു ഓളിട്ടിട്ട് അതാക്കി ഒരു കുട്ടി പോലീസുകാരന് ഷേക്കിൻ്റെ കൊടുക്കണം, ഷേക്കിൻ്റെ കൊടുത്ത് പോണ കേട്ടോ. മമ്മീന് ഷേക്കിൻ്റെ കൊടുക്കണോ? ഷേക്കിൻ്റെ കൊടുക്കണോ പോലീസുകാരനക്ക്? എന്നോട് ചോദിക്കണ ഉമ്മച്ചിയുടെ ആരാ പോലീസുകാരന്?
ആർക്ക്?
ആ കുട്ടി ഷേക്കിൻ്റെ കൊടുക്കണ ഞാൻ പറഞ്ഞാണ് നിന്നോട്, നിനക്ക് ഷേക്കിൻ്റെ കൊടുക്കണമെന്ന് പോലീസുകാരനക്ക്.
ആർക്ക്? ആർക്ക്?
അല്ലാണ്ട് എന്റെ ആരുമായിട്ടല്ല. ആരപ്പവനി?
ഇനി ബസ് എപ്പോഴാണ് വരിക ഗൈസ്? നല്ല ഇരുട്ടായി. എത്ര മണിയായി ഇപ്പം ആദമേ? ഇപ്പൊ 6:53 ആയി അല്ലേ? 6:55. എടാ, ആദ്യം അതെന്തുട്ടാ സാധനം നോക്കട്ടെ. ആ, ഞാനേ പോകുമ്പോ തങ്ങൾപ്പടിയിൽ ഇറക്കി തരാം. ഓക്കെ.
ലെവൽ 2 വീട്ട മാമ.
അതോ? ഏ, സംസാരിക്കായിരുന്നില്ല എനിക്ക്.
വണ്ടിയിൽ പോയി.
വയറ് നിറഞ്ഞ? വിശപ്പൊക്കെ മാറിയാ?
വയറഞ്ഞെടുക്കാം.
എന്തിനു വിശന്ന്? വയറ് ഫുള്ള് കഴിക്കിട്ടാ.
അതെ, മച്ചില്ലേ എല്ലാരും അതിലിറക്കി തരാൻ പറഞ്ഞതല്ലേ?
തങ്ങൾപ്പടിയിൽ ഇറക്കി തരാന്നാ?
പറഞ്ഞില്ലേ, ഞങ്ങൾ പതിയിലെ ഇറക്കി.
ഇറക്കി തന്നിട്ട് നീ എങ്ങോട്ടാ പോവാ? ആ, നിയാസിന്റെ അടുത്തേക്ക്. നിയാസ് വിളിക്കാൻ വന്ന തന്നെ കാത്തിരുന്നവിടെ. അതിനെ വിളിച്ചാ കിട്ടൊന്നുമില്ല. എന്താന്ന്?
ബ്ലോക്കിലെയോ?
ബ്ലോക്ക് അല്ലേ, ബ്ലോക്ക് ബ്ലോക്ക് എന്നാ പറയാ.
ബ്ലോക്കർ, ജോക്കർ ആവോ ജോക്കർ മറ്റേ.
ബ്ലോക്ക് ആക്കോന്നാ? ആക്കി. ഇജ്ജ് മുത്തമ്മായിക്ക് പോന്നു. ഏ?
ഞാനിവിടെ തന്നെ.
ഇവിടെ തന്നെ ഇരുന്നോ?
അമ്മച്ചി പോകുമ്പോൾ.
അപ്പൊ ഞാൻ പോട്ടെ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കൂലേ? ഓക്കെ, ഞാൻ പോട്ടെ ട്ടാ.
എല്ലാതും.
ഏ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കൂലേ? ഏ, ആൾക്കാർ പിടിച്ചോണ്ടാവുമ്പോ എന്താ ചെയ്യാ?
ആയിരിക്കും.
ഇടിക്കോ? എന്നാ ഞാൻ പോട്ടെ ട്ടാ. നീ ഇവിടെ ആൾക്കാർ ഇടിച്ചോ, ഞാൻ പോവാണ്. ടാറ്റാ. ഏ, ആ, ആള് പിടിച്ചോണ്ടോന്ന്. ആളെ ചാക്കവിടെ ഇരിക്കണ്ടെന്ന്. ആളെ കൂടെ പോവല്ലേ? അപ്പൊ ചാക്കി കേറുവോ? അത് ചോദിക്കണൊക്കെ ചേട്ടൻ ചാക്കി കേറുവന്ന്. ഈയല്ലേ ഇടിക്കുന്ന് പറഞ്ഞത്? ഏ, അതോ ഒക്കെ പോയി. ബസ് വരുന്നില്ല. പറ്റിക്കാനൊന്നല്ല, ശരിക്കും അതെ. ആ, കേട്ടില്ലേ? ആള് കുട്ടികളെ പിടിക്കാൻ അത്ര വന്നിരിക്കണ ഇവിടെ. ആളെ പിടിക്കാനാ പോലീസുകാരാ വന്നുള്ളത്. കുട്ടികളെ പിടിച്ചോണ്ടാണ് ഇനി. ആദവ് പെട്ട്. ബസ് എന്താ വരാത്ത്?
ബസ്.
ഒന്നൊക്കെ തലമട പോട്ടെട്ടാ. ടാറ്റ, ബൈ, സി. എന്തിനാ ഒന്നിന്റെ കൂടെ? കിൻഡർ ജോയ് അടിക്കാനാ വേണ്ടി വന്ന കുട്ടികളെ പിടുത്തക്കാരനാണ് നിൽക്കുന്നത്.
എന്തെന്ന് എന്തെന്ന് അന്നെ പിടിക്കാൻ വന്നില്ലല്ലോ എന്നാ. അതിന് കാരണം എന്താണെന്നറിയുന്ന ഞാൻ കൊടുന്നില്ലേ, നീ അവിടെ നിന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ. വന്നങ്ങനെ നമുക്ക് ബസ് കിട്ടി. ഇനി ദേ വീട്ടിലോട്ട് പോവുകയാണ്. അതാ എന്തുട്ടായിരിക്കും ആ സാധനം പടച്ചോനെ. എന്താണ് ഇവിടെ ഇറക്കി തരാനാ? ഇതേതാ സ്ഥലം? ഏ, സ്ഥലത്തിന്റെ പേര് പറയ്. ഏയ്, ഇവിടെ ഇറക്കി തന്നാ ഞാൻ അവിടെ നിന്ന് നടന്നു പോയിക്കൊണ്ട്. ഇവിടെ ഇറക്കി തന്നു. ഏ ഏ നിയാഷിന്റെ അടുത്തേക്ക് പിന്നെ നിയാഷ് വേണമെങ്കിൽ വന്ന് വിളിച്ചോണ്ട് പോയിക്കോളൂ കുട്ടികളെ. നീ ആയിട്ട് പോവണ്ട, മനസ്സിലായല്ലോ? തങ്ങൾപ്പൊടി എത്തിയപ്പോൾ നിന്നോട് ഇവിടെ തന്നെ ഇറക്കി തന്നോളാ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ്. എന്തിടാ? ഓ my God, എന്താണ്? ഓ my God, അവനെ പറഞ്ഞേക്കണം ഫസ്റ്റ്. ഓ my God, ഇവിടെ എന്താണെന്നറിയാതമ്മേ? ഈ വീട്ടിലത്തെ കല്യാണമാണ് ഗൈസ്.
Oh yes.
അതെന്താ നിന്നെ വിളിച്ചത് കല്യാണത്തിന്?
ആ.
ഏ, ഞാൻ അറിഞ്ഞില്ലല്ലോ. നല്ല രസമുണ്ടല്ലേ കാണാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട്.
കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
കാണുമ്പോ നല്ല ഭംഗിയുണ്ടാ? രസമുണ്ടല്ലേ? സൂപ്പർ ഇല്ലേ കാണാൻ? വയ്യാണ്ടായി അതന്നെ നടന്നിട്ട്. അതും ഇപ്പൊ ഉഷാറായി. എന്തായിരുന്നു ചാക്കാടുന്ന് വിശന്ന് തളർന്നിട്ട് കുട്ടി പാവം. ഇപ്പോഴൊരു ആഗ്രഹമാണ് കേട്ടോ. എന്ത് പഠിക്കാനെന്നറിയോ?
ബോക്സിങ്.
ഏ?
ബോക്സിങ്.
ആ, ഇപ്പൊ കരാട്ടക്ക് പോണുണ്ട്. അത് കൂടാണ്ട് ഇപ്പൊ ബോക്സിങ്ങിന് പോകാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. ആ, എന്നെ ഇടിച്ച് പൂസാക്കാനേ ഞാനൊന്നും പറഞ്ഞേക്കില്ല. ബോക്സിങ് പഠിക്കണമെന്ന് എനിക്ക്.
അമ്മച്ചിന്നല്ല പറ്റിച്ച് വാപ്പച്ചിനെ ഞാൻ പറ്റിച്ചേ.
ആ, വാപ്പിച്ചെടുക്ക. ആരെ അടിക്കാൻ പാടില്ല.
ഇച്ചു ഞാൻ എന്റെ ഇഷ്ടം, ഞാൻ ഇതിന്റെ ഇഷ്ടം മുച്ചി.
അതൊന്നും ഇപ്പോഴല്ല, കുറച്ച് വലുതായിട്ട് കേട്ടാ. സ്വന്തം ഇഷ്ടം.
ബോക്സിങ് ഇപ്പൊ തന്നെ പഠിക്കും.
സ്വന്തം.
അതെ, ഫോണിൽ കണ്ടില്ലേ സിനിമത്തിൽ ഒരു കുത്തി?
ജിങ്കാലാല സിനിമ കണ്ടതിന് ശേഷം എന്റെ മോൻക്ക് ആ ഫിലിം
ഒരു കുത്തിയില്ലേ, ചിരിയ കുത്തി ബോക്സിംഗ് ആണ്.
മറ്റേ ജിങ്കാലാല മൂവി അവൻ കണ്ട്. അതിന്റെ ശേഷമുള്ള എനിക്ക് ബോക്സിങ് ഭ്രാന്ത് തലക്ക് പിടിച്ചു.
ദേ ഞാൻ ചെയ്ത് കണ്ട.
എന്റെ ഇഷ്ടം ഞാന്, ഉമ്മച്ചിയുടെ ഇഷ്ടം ഉമ്മച്ചി. എന്താ ഡയലോഗ്? എന്റെ മോനല്ലേ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ അല്ലേ ആദമ്മേ?